പുതിയ പ്രതീക്ഷകളും സാധ്യതകളുമായി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വരുന്ന വർഷം വളരെ അനുകൂലമായ ഒട്ടനവധി മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഓരോ പുതുവർഷവും പുതിയ അവസരങ്ങളെയും വെല്ലുവിളികളെയും ഒരുപോലെ അവതരിപ്പിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവിട്ടം നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതികൾ ഒരു സവിശേഷമായ അനുകൂലാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. ഊർജ്ജസ്വലതയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായ അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് തങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കാനും ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. സാഹസികതയും ലക്ഷ്യബോധവും കൈമുതലാക്കിയ അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം വ്യക്തിജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും സാമൂഹിക ഇടപെടലുകളിലും വലിയ മുന്നേറ്റങ്ങൾ നൽകുന്ന ഒരു വർഷമായിരിക്കും. ഈ വർഷം ഭാഗ്യം നിങ്ങളെ കൂടെയുണ്ടാകും. കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കും. ധൈര്യശാലികളായ അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെ വിജയം നേടാമെന്നും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ അനുകൂലമായ മാറ്റങ്ങൾ എങ്ങനെ വരുത്താമെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടം മകരം, കുംഭം എന്നീ രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ധീരരും ആത്മവിശ്വാസമുള്ളവരും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും. അവർക്ക് നല്ല ശാരീരിക ക്ഷമതയും കായിക താല്പര്യങ്ങളും ഉണ്ടാകും. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യവും ഇവരുടെ പ്രത്യേകതകളാണ്. നേതൃത്വ ഗുണമുള്ളവരും സാമൂഹിക താല്പര്യമുള്ളവരുമാണ് അവിട്ടം നക്ഷത്രക്കാർ. ചില സമയങ്ങളിൽ അല്പം വാശിയും എടുത്തുചാട്ടവും പ്രകടിപ്പിച്ചേക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ സ്വഭാവങ്ങളെല്ലാം അനുകൂലമായ രീതിയിൽ വഴിതിരിച്ചുവിടാൻ സാധിക്കും. പുതുവർഷം അവിട്ടം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ അസാധാരണമായ വളർച്ചയും അംഗീകാരവും കൊണ്ടുവരും. ഇത് നിങ്ങളുടെ കരിയറിൽ വഴിത്തിരിവായേക്കാവുന്ന ഒരു വർഷമാണ്. പുതിയതും ആകർഷകവുമായ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ദീർഘകാലമായി സ്വപ്നം കണ്ടിരുന്ന ഒരു ജോലിയിൽ പ്രവേശിക്കാനോ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ നിന്നും മെച്ചപ്പെട്ട സാധ്യതകളിലേക്ക് മാറാനോ സാധിക്കും. നിങ്ങളുടെ വൈദഗ്ധ്യവും കഴിവും തിരിച്ചറിയപ്പെടുകയും അതിനനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും മേലുദ്യോഗസ്ഥരാൽ എടുത്തു പറയപ്പെടും. ചിലർക്ക് ഒരു വകുപ്പിന്റെയോ വലിയ പ്രോജക്റ്റിന്റെയോ നേതൃത്വം ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ നേതൃത്വ ഗുണം തെളിയിക്കാനുള്ള അവസരമായിരിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും ബിസിനസ് വലിയ തോതിൽ വികസിപ്പിക്കാനും സാധിക്കും. പുതിയ മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാനും വിദേശ പങ്കാളിത്തങ്ങളിലൂടെ ലാഭം വർദ്ധിപ്പിക്കാനും കഴിയും. ദീർഘകാല പദ്ധതികൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ സമൂഹത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും വ്യാപകമായ അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ സത്യസന്ധതയും ധാർമ്മികതയും നല്ല പേര് നേടിക്കൊടുക്കും. ചിലർക്ക് പൊതുരംഗത്ത് പ്രശസ്തി വർദ്ധിക്കാം. ഇത് നിങ്ങളുടെ കരിയറിന് കൂടുതൽ കരുത്തേകും. തൊഴിൽപരമായ പുതിയ അറിവുകൾ നേടാനും നിങ്ങളുടെ കഴിവുകൾ മിനുക്കിയെടുക്കാനും ഈ വർഷം അനുകൂലമാണ്. പുതിയ കോഴ്സുകളിൽ ചേരാനോ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നേടാനോ സാധിക്കും. ഇത് നിങ്ങളുടെ കരിയറിന് പുതിയ ദിശാബോധം നൽകും. ഭാവിയിലേക്ക് മുതൽക്കൂട്ടാകും. തൊഴിൽ രംഗത്തെ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെയും ധീരതയോടെയും നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള നിങ്ങളുടെ കഴിവ് ഈ വർഷം പ്രശംസിക്കപ്പെടും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വരുമാനത്തിൽ അപ്രതീക്ഷിതവും ഗണ്യവുമായ വർധനവ് പ്രതീക്ഷിക്കാം.
നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി വലിയ തുക കൈവശം വരാനും സാധ്യതയുണ്ട്. ഭാവിയിലേക്ക് വേണ്ടി വലിയ നിക്ഷേപങ്ങൾ നടത്താൻ ഈ വർഷം പ്രയോജനപ്പെടുത്താം. ഭൂമി, റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഓഹരികൾ തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നത് മികച്ച ലാഭം നൽകും. സാമ്പത്തിക ആസൂത്രണത്തിന് ഇത് ഏറ്റവും നല്ല സമയമാണ്. ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി ഇല്ലാതാക്കാനോ സാധിക്കും. ദീർഘകാലമായുള്ള കടങ്ങളിൽ നിന്ന് മോചനം നേടാനും സാമ്പത്തികമായി സ്വാതന്ത്ര്യം നേടാനും കഴിയും. ഇത് വലിയ ആശ്വാസം നൽകും. ധൂർത്തൊഴിവാക്കി പണം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനുള്ള പ്രവണത ഈ വർഷം വർദ്ധിക്കും. ഇത് വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ സഹായിക്കും. ബാങ്കിലെ നിക്ഷേപങ്ങളും മറ്റ് സേവിങ്സ് പദ്ധതികളും കൂടുതൽ മെച്ചപ്പെടും. പൂർവിക സ്വത്ത് ലഭിക്കാനോ അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടാനോ സാധ്യതയുണ്ട്. ഭാഗ്യത്തിന്റെ പിന്തുണയോടെ ലോട്ടറി പോലുള്ള അപ്രതീക്ഷിത ധനലാഭങ്ങൾക്കും സാധ്യത കാണുന്നു. സാമ്പത്തികപരമായ സുരക്ഷിതത്വം അനുഭവപ്പെടും. ഭാവിയെക്കുറിച്ചുള്ള സാമ്പത്തിക ആശങ്കകൾക്ക് വലിയ ആശ്വാസം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു സുരക്ഷിതത്വ ബോധം ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായും പ്രിയപ്പെട്ടവരുമായുമുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാകും. നിലവിലുള്ള ചെറിയ തർക്കങ്ങൾ പോലും പരിഹരിച്ച് സ്നേഹബന്ധം ശക്തിപ്പെടുത്താൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കും. വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതരായ അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് സുവർണ അവസരമാണ്. അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്കെത്താൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും ഐക്യവും ഈ വർഷം നിലനിൽക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറിയ പ്രശ്നങ്ങളെ പോലും പരസ്പരം സംസാരിച്ച് പരിഹരിക്കാൻ സാധിക്കും. പങ്കാളിയിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. സാമൂഹിക കാര്യങ്ങളിൽ സജീവമായി ഇടപെടാനും പുതിയതും സ്വാധീനമുള്ളതുമായ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. ഇത് നിങ്ങളുടെ സാമൂഹിക വലയം വികസിപ്പിക്കും. നല്ല സുഹൃത്തുക്കൾ ജീവിതത്തിൽ പിന്തുണയായി ഉണ്ടാകും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ ഗൃഹപ്രവേശം നടത്താനോ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കും. ഇത് കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അവിട്ടം നക്ഷത്രക്കാരുടെ ശാരീരികവും മാനസികവുമായുള്ള ആരോഗ്യത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. ഒപ്പം ആത്മീയപരമായ വളർച്ചയ്ക്കും വഴിയൊരുക്കും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. പൂർണ്ണമായ രോഗമുക്തിക്ക് സാധ്യതയുണ്ട്. പ്രതിരോധശേഷി വർദ്ധിക്കും. പഴയ അസുഖങ്ങൾ അപ്രത്യക്ഷമാകും. മനസ്സിന് കൂടുതൽ വ്യക്തതയും ശാന്തതയും ലഭിക്കും. മാനസിക സമ്മർദ്ദങ്ങളും ഉത്കണ്ഠകളും കുറയും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, യോഗ, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ ആന്തരിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മികമായ ജീവിതം നയിക്കാൻ പ്രചോദനം ലഭിക്കും. മതപരമായ ചടങ്ങുകളിലും പഠനങ്ങളിലും താല്പര്യം വർദ്ധിക്കും. ആരോഗ്യകരമായ പുതിയ ജീവിതശൈലി സ്വീകരിക്കാൻ ഇത് നല്ല സമയമാണ്. വ്യായാമങ്ങൾ മുടങ്ങാതെ ചെയ്യാനും നല്ല ഭക്ഷണശീലങ്ങൾ വളർത്താനും സാധിക്കും. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. ജീവിതത്തോട് ഒരു ശുഭാപ്തി വിശ്വാസം പുലർത്താൻ കഴിയും. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റീവ് മനോഭാവം ഉണ്ടാകും. ഇത് നിങ്ങളുടെ വിജയത്തിനാക്കം കൂട്ടും.
പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടാനും പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കാനും കഴിയും. വിദ്യാഭ്യാസ രംഗത്ത് പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. മികച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടാൻ സാധിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. സ്കോളർഷിപ്പുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും അക്കാദമിക് രംഗത്ത് മികവ് പുലർത്താനും സാധിക്കും. പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാനും അംഗീകാരം നേടാനും അവസരം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണെങ്കിലും ഈ കാലഘട്ടത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണഫലങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ഏതു കാര്യത്തിലും വിവേകത്തോടെയും സാവധാനത്തിലും തീരുമാനങ്ങൾ എടുക്കുക. പ്രത്യേകിച്ച് വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും ശ്രദ്ധ ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. ധൂർത്തൊഴിവാക്കി സമ്പാദ്യത്തിന് മുൻഗണന നൽകുക. നല്ല വരുമാനം ലഭിക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ ശ്രമിക്കുക. വ്യക്തിബന്ധങ്ങളിൽ സത്യസന്ധതയും തുറന്ന സമീപനവും പുലർത്തുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സംശയങ്ങൾ തുറന്ന് സംസാരിക്കുക. കുടുംബ ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുക. നല്ല ആരോഗ്യശീലങ്ങൾ പിന്തുടരുക. കൃത്യമായ വ്യായാമവും നല്ല ഭക്ഷണവും ഉറപ്പാക്കുക. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. എല്ലാ കാര്യങ്ങളിലും ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുക. സത്യസന്ധമായും നീതിയുക്തമായും പ്രവർത്തിക്കുക. ഇത് നിങ്ങൾക്ക് സമൂഹത്തിൽ നല്ല പേര് നേടിക്കൊടുക്കും. നല്ല നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമിത ആത്മവിശ്വാസത്തിലേക്ക് പോകരുത്. വിനയം പാലിക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അവിട്ടം നക്ഷത്രക്കാർക്ക് ഭാഗ്യവും വിജയവും നേടുന്ന ഒരു സുവർണ കാലഘട്ടമായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, വ്യക്തിപരമായ വളർച്ച, സാമൂഹിക അംഗീകാരം എന്നിവയ്ക്ക് വഴിയൊരുക്കും. നിങ്ങളുടെ കഴിവിനെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താനും ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ പുതിയ ഉയരങ്ങളിലേക്ക് എത്താനും ഈ വർഷം നിങ്ങളെ സഹായിക്കും. ഈ അനുകൂലമായ ഊർജത്തെ വിവേകത്തോടെയും ശ്രദ്ധയോടെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.